നമസ്കാരം, കളിയല്ല കല്യാണത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് നമ്മളോടൊപ്പം പരിപാടിയിൽ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടുണ്ട്. സ്വാഗതം സർ.
നമസ്കാരം.
നമുക്ക് പ്രായമാകും തോറും നമുക്കെല്ലാം വ്യത്യാസം ഉണ്ടാകുന്നുണ്ട് അല്ലേ?
അതെ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എങ്കിലും സ്ത്രീക്കും പുരുഷനും പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വ്യത്യാസം എന്താണ്?
ഒത്തിരിയുണ്ട്. സൗന്ദര്യബോധം സ്ത്രീകൾക്ക് എപ്പോഴും കൂടുതലുള്ളതാണ്. പുരുഷനെ ഒരു മൊത്തത്തിലുള്ള ഒരു സൗന്ദര്യബോധം കൂടുതലാണ്. പക്ഷേ ഈ പ്രായമാകുമ്പോഴത്തേക്ക് ആ സൗന്ദര്യബോധത്തിൻ്റെ ഒരു കുറവ് വരും. അപ്പോൾ എത്ര അഡീഷൻ ചേർത്താലും എനിക്കൊരു മാറ്റം വന്നല്ലോ വന്നല്ലോ എന്ന് സ്ത്രീ തോന്നാം. അതുപോലെ തന്നെ മക്കളുടെ വിവാഹം കഴിയുമ്പോഴത്തേക്ക് ഒരു നഷ്ടബോധം ഈ ഉണ്ടാവും. കാരണം നമ്മളോടൊപ്പം എപ്പോഴും അടുത്തുണ്ടായിരുന്ന മക്കൾ നമ്മുടെ അടുത്തില്ലല്ലോ, അവരുടെ ഇഷ്ടങ്ങൾ മാറി, ഭർത്താവിനോട് കൂടുതൽ ഇഷ്ടം കാണിക്കും. എല്ലാം അടുപ്പം മോളോടുണ്ടെങ്കിലും ആ കുറവ് ആ സ്ത്രീയെ ഫീൽ ചെയ്യും അവർ. അല്ലാതെ ഒരു വിഷമം തോന്നുന്നതല്ല, ഫീൽ ചെയ്യും. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ജോലിയിൽ നിന്ന് വിരമിക്കുക. അവനിന്നുണ്ടായിരുന്ന ആ പദവിയും ഇതുമൊക്കെ അവനിൽ നഷ്ടപ്പെടുമ്പോൾ അവനിലെന്തോ ഒന്ന് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം അവനേറെ എടുക്കും. ഈ സമയം അവൻ ചില പെരുമാറ്റങ്ങളൊക്കെ അവന് വികലമാകാം. ചിലപ്പോൾ ഭാര്യയിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കും. പണ്ട് വലിയ ജഗജില്ലായി നിന്നിരുന്ന ഭാര്യയൊക്കെ വിറപ്പിച്ചിരുന്ന ആ ഭർത്താവ് ഭാര്യയിൽ നിന്ന് ഈ സമയം കൂടുതൽ സന്തോഷം പ്രതീക്ഷിക്കും. പക്ഷേ ചില സ്ത്രീകൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ സമയം അത്ര വില കൊടുക്കില്ല. അവിടെ ആണ് പിന്നെയും ഈ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ഒരു എതിർപ്പ് ഉണ്ടാകുന്നില്ലേ, അത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് അത് ഉണ്ടാകാറുള്ളത്. ഈ പങ്കാളിക്ക് കൊടുക്കേണ്ട പരിഗണന കിട്ടിയില്ലെങ്കിൽ എപ്പോഴും അതിന് മാനസിക വിഷമമുണ്ടാകും. സമ്മർദ്ദം കൂടുമ്പോൾ അത് രോഗാവസ്ഥയായിട്ട് വരും. രോഗാവസ്ഥ കൂടുമ്പോൾ ഈ വിഷാദം കയറി വരാനുമൊക്കെ ഉള്ള സാധ്യത ഇരുവരുടെ കേസിലും ഉണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. കാരണം നമുക്ക് എപ്പോഴും ഏതൊരാളും പ്രതീക്ഷിക്കുന്നത് തന്നോടൊപ്പം ചേരുന്നവരുടെ പരിഗണന, സ്നേഹം, കരുതൽ, ഇതൊക്കെ എപ്പോഴും കിട്ടും. നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജീവിതത്തിന് എപ്പോഴും ആവശ്യം ഇതാണ്. അത് ഈ മറ്റുള്ളവരറിയുന്നില്ല. വെറുപ്പ് നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ വെറുപ്പങ്ങ് കൂടി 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 നമ്മളെ തന്നെ അതങ്ങ് കാർന്നു തിന്നും. അപ്പം നമ്മളെന്താണ് ഇവർ ഓർക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മളുടെ വെറുപ്പിനെ മാറ്റുക, സ്നേഹവും കരുതലും നമ്മളോടൊപ്പം ചേരുന്നവർക്ക് കൊടുക്കുക, അപ്പോൾ എല്ലാം ശരിയാവും.